എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ sreerishi യോഗയിൽ എല്ലാവർക്കും വളരെ ഈസിയറായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ബേസിക് ആസനയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതൊരു പ്രിപ്പറേറ്ററി പോസ്റ്ററാണ്. അതായത് നമ്മുടെ പ്രധാന യോഗാസനങ്ങളിൽ വരുന്ന ഒരു ആസനമാണ് അർദ്ധമത്സ്യേന്ദ്രാസനം. ഹാഫ് സ്പൈനൽ ട്വിസ്റ്റ് എന്നും അതിനെ പറയാറുണ്ട്. ആ ആസന പെർഫെക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബേസിക് പ്രിപ്പറേറ്ററി ആസനയാണ് വക്രാസനം. വക്രാസനത്തിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വക്രം എന്നാൽ ട്വിസ്റ്റ് എന്നാണ് അർത്ഥം. അതായത് ശരീരത്തിൻ്റെ അപ്പർ പാർട്ട് നന്നായി ട്വിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു പോസ്ചറിന് വക്രാസനം എന്നുള്ള പേര് കിട്ടിയത്. ഇത് കൂടുതലും നമ്മുടെ സ്പൈനൽ ഫ്ലെക്സിബിലിറ്റി ഓറിയൻറ്റ് ചെയ്ത് വരുന്ന ഒരു പൊസിഷനാണ്. അപ്പോൾ ബാക്ക് പെയിൻ പോലുള്ള ഇഷ്യൂസ് ഉള്ളവർക്ക് ഇത് വളരെയധികം ഹെൽപ്പിംഗ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രോഗമാണ് ഡയബറ്റിക്. അപ്പോൾ ഡയബറ്റിക് വരാൻ സാധ്യതയുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ ഇപ്പോൾ ഡയബറ്റിക് ഇഷ്യൂ ഉള്ള ആൾക്കാർക്കും ഈ ഒരു പോസ്ചർ വളരെയധികം പ്രയോജനപ്രദമാണ്. ശരീരത്തിലെ ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അബ്ഡോമിനൽ മസിൽസിനെ നന്നായി മസാജ് ചെയ്യിക്കുന്ന ഒരു ആസനയാണ് വക്രാസനം. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ അബ്ഡോമിനൽ ഫാറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവരും ഇത് റെഗുലറായി പ്രാക്ടീസ് ചെയ്യുന്നത് ഒരുപാട് പ്രയോജനപ്പെടും. മറ്റൊരു പ്രത്യേകത പറയാനുള്ളത്, നമ്മുടെ ഓക്സിജൻ ലെവൽ ശരീരത്തിൽ ഒരുപാട് ഇംപ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ആസനയാണ് വക്രാസനം. ലങ്സ് കപ്പാസിറ്റി നന്നായി കൂട്ടുന്ന ഒരു പൊസിഷനാണ്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന ഡൈജസ്റ്റീവ് ഇഷ്യൂസ് കറക്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന പോസ്ചറാണ്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രാധാന്യം, ഇത് ഒരു സ്പിരിച്വലി വളരെയധികം ബെനിഫിറ്റഡ് ആയിട്ടുള്ള പോസ്ചറാണ്. അതായത് നമ്മുടെ പ്രധാനപ്പെട്ട ചക്രങ്ങളായ മണിപൂര ചക്ര, സ്വാധിഷ്ഠാനം, മൂലാധാരം, ഈ ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാൻ ഒരുപാട് സഹായിക്കുന്ന ഒരു പോസ്ചറാണിത്. അതുപോലെ തന്നെ ഇതുവഴി നമ്മുടെ ഒരു ഇമോഷണൽ ബാലൻസിങ് എന്ന് പറയുന്നത് വളരെയധികം വർദ്ധിക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹൈ സ്ട്രെസ് ബൂസ്റ്റർ ആയിട്ടുള്ള ഒരു ആസനയാണ്. നമ്മളിത് റെഗുലറായിട്ട് ഒരു പെർട്ടിക്കുലർ ടൈം, ഒരു മിനിമം ടൈം ഹോൾഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മൈൻഡ് റിലാക്സ്ഡ് ആക്കാനായിട്ട് സഹായിക്കുന്ന ഒരു പൊസിഷനാണ്.
ബേസിക് ആയിട്ടുള്ള ഒരു ആസന ആയതുകൊണ്ട് തന്നെ യോഗയുടെ ബ്രീതിങ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ നമ്മളെ ക്യാപ്പബിൾ ആക്കുന്ന ഒരു ആസന കൂടിയാണ് വക്രാസനം. ഇനി എങ്ങനെയാണ് ഈ ഒരു ആസന പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സിറ്റിംഗ് പൊസിഷൻ അഡോപ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് കാലുകൾ നീട്ടി കൈകൾ രണ്ടും രണ്ട് വശത്തായിട്ട് സപ്പോർട്ട് ചെയ്ത് നിവർന്നിരിക്കണം. ഇത് നമ്മുടെ സ്ഥിതി പൊസിഷനാണ്. ഈ പൊസിഷനിൽ നിന്ന് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് ഒന്ന് രണ്ട് തവണ ബ്രീത്ത് എടുത്ത് റിലീസ് ചെയ്യുക. Then next സ്റ്റെപ്പായിട്ട് ആദ്യം ഇടത് കാൽ മടക്കി പാദം വലത് കാൽമുട്ടിൻ്റെ വശത്തായിട്ട് വരുന്ന രീതിയിൽ പ്ലേസ് ചെയ്യുക. അത് കഴിഞ്ഞ് കാൽപാദം മുട്ടിൻ്റെ വലത് വശത്ത് പ്ലേസ് ചെയ്യണം. ഇനി ബ്രീത്ത് അകത്തേക്കെടുത്ത് വലത് കൈ സാവധാനം മേലോട്ട്, ശ്വാസം പുറത്തേക്ക് വിടുന്നതനുസരിച്ചിട്ട് വലത് കൈയുടെ എൽബോ പാർട്ട് നമ്മുടെ ആ മടങ്ങിയിരിക്കുന്ന മുട്ടിൻ്റെ വശത്തായിട്ട് വരണം. അതുവഴി വശത്തുകൂടി പതിയെ ഇടത് കാൽപാദത്തിൻ്റെ ആംഗിൾ ഹോൾഡ് ചെയ്യാം. ഇതൊരു പക്ഷെ നമുക്ക് അത്ര ഈസിയറായിട്ട് പറ്റുന്ന ഒരു പ്രൊസീജിയർ അല്ലായിരിക്കാം. ഈ ആംഗിൾ ഹോൾഡിംഗ് എന്ന് പറയുന്നത് ശരിക്കും കുറച്ച് നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രാക്ടീസിലൂടെയാണ് വളരെ ഈസിയറായിട്ട് പറ്റുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പരമാവധി നമ്മുടെ കാലിൻ്റെ ഭാഗം വയറിനോട് ചേർത്ത് അകത്തോട്ട് ഒതുക്കി വെക്കാനായിട്ട് മാക്സിമം ശ്രമിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത് ആ രീതിയിൽ കൈ ഹോൾഡിംഗ് നോക്കുക. ചിലപ്പോൾ നമുക്ക് ആംഗിൾ പാർട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ പറ്റുന്ന ഭാഗത്ത് നമുക്ക് ഹോൾഡ് ചെയ്യാം. അതല്ലെങ്കിൽ കൈ വളരെ ഫ്രീ ആയിട്ട് മുട്ടിന് പുറത്ത് വെച്ചാലും മതിയാവും. ഈ പൊസിഷനിൽ നിന്നും സാവധാനം നമ്മുടെ റെസ്റ്റ് ചെയ്യുന്ന കൈ പതിയെ കാലിന് നേർരേഖയിൽ വരുന്ന രീതിയിൽ പുറകിലായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ പോലെയാണ്. ഇനി നമ്മൾ ഈ പോസ്ചറിൻ്റെ ഫൈനൽ പൊസിഷനിലോട്ട് പോവുകയാണ്. ശ്വാസം പുറത്തേക്ക് വിട്ട് സാവധാനം തല പിന്നിലേക്ക് തിരിക്കുക. നോട്ടം നമുക്ക് പുറകിലത്തെ കൈപ്പത്തിയിലോ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ലുക്കായിട്ടോ കൊണ്ടുവരാവുന്നതാണ്. ഇതാണ് വക്രാസനത്തിൻ്റെ ഫൈനൽ പൊസിഷൻ. ഈ പൊസിഷനിൽ നന്നായി ബ്രീത്ത് ചെയ്യുക. ഡീപ് ബ്രീത്ത് അകത്തേക്ക്, സാവധാനം പുറത്തേക്ക്. Three to six times long breathing നമുക്ക് ഈ ഒരു പൊസിഷനിൽ ചെയ്യാം.
അത് കംപ്ലീറ്റ് ചെയ്ത ശേഷം സാവധാനം കഴുത്ത് പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരിക. പുറകിലത്തെ കൈ വശത്തേക്ക് മാറ്റുക. ശ്വാസം അകത്തേക്കെടുത്ത കാലിൽ ഹോൾഡ് ചെയ്തിരിക്കുന്ന കൈ പതിയെ മേലോട്ട്, then പുറകിലേക്ക് പ്ലേസ് ചെയ്യാം. ഇനി ഇതിൻ്റെ കൗണ്ടർ പൊസിഷനായി ബ്രീത്ത് അകത്തേക്കെടുത്ത് പതിയെ ബോഡി ലിഫ്റ്റപ്പ് ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ട് സാവധാനം പൂർവ്വസ്ഥിതിയിൽ. ഇനി നോർമൽ ബ്രീതിങ് അനുസരിച്ച് തന്നെ നമ്മുടെ കാലുകൾ റിലീസ് ചെയ്യാം. And slowly come to സ്ഥിതി പോസ്. നമ്മൾ ഇപ്പോൾ ചെയ്ത സെയിം സ്റ്റെപ്സ് തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്യണം. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒട്ടും ശരീരത്തിന് ഒരു ബുദ്ധിമുട്ട് കൊടുക്കുന്ന രീതിയിലുള്ള ട്വിസ്റ്റിംഗ് ചെയ്യാതിരിക്കുക. പരമാവധി കംഫർട്ടബിൾ വേയിൽ മാത്രം പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ ഒരു പോസ്ചർ നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കുക. വരുന്ന ക്ലാസ്സുകളിൽ പുതിയ ആസനാസ് നമുക്ക് പരിചയപ്പെടാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും sreerishiയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു നോളജ് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.